നമസ്കാരം, ഇനായ ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്ലെയിൻ ജോർജറ്റിൽ വരുന്ന എ ലൈൻ കട്ട് കുർത്തികളാണ്. ഇതാണ് kurti വരുന്നത്. എ ലൈൻ കട്ടിൽ വരുന്ന യോക്ക് പോർഷനിലായിട്ട് ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. മിററിൽ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് കൊടുത്തിട്ടുള്ള യോക്ക് പോർഷനാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്കിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും സെയിം പാച്ച് വെച്ച് തന്നെ പാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെയാണ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എ ലൈൻ കട്ടിൽ വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സ് L വരെയാണ്. പ്രൈസ് വരുന്നത് six double nine free shipping. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളറാണ്. മെറൂൺ കളറിലുള്ള ajrakh വെച്ചിട്ട് പാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ബാക്ക്. സൈസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സ് L. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളറാണ്. അതിൽ ഇതുപോലെ റെഡ് കളറിലുള്ള പാച്ച് വെച്ചിട്ട് അജറക്കിന്റെ പാച്ച് വെച്ചിട്ട് യോക്ക് പോർഷനിൽ പാച്ച് ചെയ്തിരിക്കുകയാണ്. അതിൽ കട്ട് ബീഡ്സും മിററും ത്രെഡും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് ഇതും വരുന്നത്. പക്ഷേ അതിൽ ബ്ലാക്ക് കളറിലുള്ള ajrakh വെച്ചിട്ട് കട്ട് ബീഡ്സും മിററും വെച്ച് പാച്ച് ചെയ്തിരിക്കുകയാണ്, ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത്. എ ലൈൻ കട്ടിൽ വരുന്ന കുർത്തിയാണ്. സൈസസ് വരുന്നത് large to three X L. Price വരുന്നത് six double nine free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പർ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.